Bigg Boss Malayalam season seven first റണ്ണറപ്പായ, അതായത് രണ്ടാം സ്ഥാനത്തെത്തിയ അനീഷിന് ദുബായിലെ എപ്പിക് കൺസ്ട്രക്ഷൻസ് പ്രഖ്യാപിച്ചിരിക്കുന്ന വീടിൻ്റെ ചിത്രങ്ങളാണ് നിങ്ങളീ കാണുന്നത്. വീട് മാത്രമല്ല, ഗോൾഡൻ വിസയും അനീഷിന് ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അനുമോളാണ് വിജയിച്ചതെങ്കിൽ പോലും തങ്ങളുടെ മനസ്സിലെ വിജയി അനീഷാണെന്നും ഒരു കോമണറായിട്ട് വന്ന് ഏഹ്, ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലയിൽ ഏഹ്, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അനീഷിന് ഒരു വില്ല അല്ലെങ്കിൽ ഒരു വീട് നൽകണമെന്ന് അവർക്ക് ആദ്യമേ ചിന്ത ഉണ്ടായിരുന്നു എന്നുമാണ്. അതനുസരിച്ചാണ് ഇപ്പോൾ ദുബായിലെ ഏറ്റവും പ്രീമിയമായിട്ടുള്ള ഏരിയയിലെ ഗംഭീരമായൊരു വീട് അനീഷിനെ തേടിയെത്തിയിരിക്കുന്നത്. അതായത് എയർപോർട്ടിൽ നിന്നും വെറും അഞ്ച് മിനിറ്റ് ട്രാവൽ ചെയ്താൽ ഈ വീട്ടിൽ എത്താൻ സാധിക്കും. ഗംഭീരമായ ഇൻറ്റീരിയർ വർക്കോട് കൂടി പൂർത്തിയാക്കിയിരിക്കുന്ന ഈ വീട്ടിലായിരിക്കും ആ, മൈജി അനീഷ് സമ്മാനമായി കൊടുക്കുന്ന ഗൃഹോപകരണങ്ങൾ എത്തുക എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അത് മാത്രമല്ല, ഈ വീട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അനീഷിന് ഒരു വർഷം നാൽപ്പത് ലക്ഷം രൂപ വരെ വാടക ഇനത്തിൽ സ്വന്തമാക്കാൻ സാധിക്കും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും മികച്ച രീതിയിലുള്ള ഗംഭീരമായൊരു വീടാണ് അനീഷിനെ തേടി എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ്. അതായത് ബിഗ് ബോസിലെ ഏഹ്, രണ്ടാം സ്ഥാനം കിട്ടിയ ഒരാളിനെ ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ നൽകി വിദേശ രാജ്യത്തുള്ള ഒരു കമ്പനി ആദരിക്കുക എന്ന് പറയുന്നത് എന്തായാലും അത് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. അനീഷിൻ്റെ വീടിൻ്റെ കൂടുതൽ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനീഷിൻ്റെ ഭാഗ്യം എന്നല്ലാതെ എന്ത് പറയാനാണ്. ഈ വീഡിയോടൊപ്പം അനീഷിന് ഗോൾഡൻ വിസയും കിട്ടി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.